രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇത്രയും വർഷമായിട്ട് നഗരത്തിൽ ഇത്രയും കാലം പ്രവർത്തിച്ച ഒരാൾക്ക് എല്ലാ തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയ ഉണ്ടെങ്കിൽ അയാൾക്കൊരു കടം ഉണ്ടാവാൻ പാടുണ്ടോ? എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജയിലിലാക്കപ്പെടുകയോ കേസിലാക്കപ്പെടുകയോ ചെയ്തതാണ്. എൻ്റെ വീട്ടിൽ നിരവധി തവണ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇരുപത് ഞാനൊരു നിങ്ങളൊരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടും എൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഈ ചേവായൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ ഞാൻ എൻ്റെ വീട് വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ സർക്കാരിൻ്റെ കുടിശ്ശിക നിവാരണ പദ്ധതിയിൽ അദാലത്തിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആറ് ലക്ഷത്തി ചില്ലാൻ രൂപ അടച്ചാൽ അതെന്ത് സംഭവിക്കും? ആ ലോൺ എനിക്ക് പുതുക്കി തരും, അല്ലെങ്കിൽ എൻ്റെ വീട് ജപ്തി ചെയ്തു പോകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ ആ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും അടച്ചിട്ടില്ല എന്നല്ല എൻ്റെ അർത്ഥം. ഞാൻ ഉപയോഗിക്കുന്ന വാഹനം അത് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിനകത്ത് ലോൺ എടുത്താണ്. ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങൾക്ക് എല്ലാ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിലെത്ര മാത്രം ലോണ് കുടിശ്ശിക കിട്ടുന്നു, ഇതൊക്കെ നിങ്ങൾ
വാങ്ങിയവരും കൊടുത്തവരുണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും വരണ്ടേ.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദയനീയമായ പരാജയത്തിന് ശേഷം നടുവൊടിഞ്ഞ എൽ ഡി എഫിന് ഇപ്പോൾ കൂനിന്മേൽ കുരു പോലെ എന്നുള്ള മറ്റൊരു അശനിപാതം കൂടി വന്നു ഭവിച്ചിരിക്കുന്നു. കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ ഒരു കേസാണ് ഇപ്പോൾ സി പി എമ്മിന് തീരാ വേദനയായി മാറിയിരിക്കുന്നത്, കീറാമുട്ടിയായി തീർന്നിരിക്കുന്നത്. കോഴിക്കോടുള്ള ആയുർവേദ ഡോക്ടേഴ്സ് ദമ്പതികളിൽ നിന്നും പി എസ് സി അംഗത്വം ലഭ്യമാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ള ഒരു വിവരം കാണിച്ചുകൊണ്ട് അവരിൽ നിന്ന് അറുപത് ലക്ഷം രൂപയാണ് പി എസ് സി അംഗത്വത്തിനു വേണ്ടി പറഞ്ഞിരുന്നത്, ഡീൽ ഉറപ്പിച്ചിരുന്നത് അങ്ങനെയാണ്. എന്നാൽ അവർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമേ നൽകിയുള്ളൂ എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയിട്ടും പി എസ് സി നിയമനത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അറിയിപ്പുകളോ സൂചനകളോ കിട്ടാതിരുന്നതിൻ്റെ പേരിൽ ഇത് അവർ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചു. ഇതിൻ്റെ ശബ്ദ സന്ദേശം വരെ പുറത്തു വരികയുണ്ടായി. പിന്നീട് ഇത് വിവാദമാകും, പാർട്ടിക്ക് കൂടുതൽ തലവേദനകൾ ഉണ്ടാക്കും എന്നുള്ളത് തിരിച്ചറിഞ്ഞപ്പോൾ ഇപ്പോൾ പാർട്ടി തിരുത്തൽ നടപടികളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഇത്തരം ഒരു വിവാദ വിഷയം അറിഞ്ഞ ഉടനെ തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് ഒരു കത്ത് കൈമാറി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ തന്നെക്കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച് കേൾക്കുന്നുണ്ട്. പി എസ് സി വിവാദവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിയമനവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഒരാൾ അവരെ ദമ്പതിമാരെ സമീപിച്ചെന്നും അവരിൽ നിന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നും എന്നുള്ളൊരു വിവാദം എന്നെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അത് അന്വേഷിച്ച് കൃത്യമായി റിപ്പോർട്ട് തരണം എന്നുള്ളതായിരുന്നു മുഹമ്മദ് റിയാസിന്റെ കത്തിന്റെ ഉള്ളടക്കം എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനൻ എന്നാൽ ഇതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹം മറ്റൊരു കാര്യം അടിവരയിട്ട് പറഞ്ഞു. ഇത് മന്ത്രി മുഹമ്മദ് റിയാസിനെ കരിവാരി തേക്കുവാൻ വേണ്ടി ഏതൊക്കെയോ മാധ്യമങ്ങൾ ചേർത്ത് നടത്തിയ ഒരു സാങ്കല്പിക കഥ മാത്രമാണ്, സാങ്കല്പിക സൃഷ്ടിയാണ് എന്നുള്ളതാണ് പി മോഹനൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി മെമ്പറായ പ്രമോദ് കോട്ടൂളി എന്ന് പറഞ്ഞ ഒരു സഖാവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ആയുർവേദ ദമ്പതിമാരെ സമീപിച്ചതും അവരിൽ നിന്നും പണം കൈപ്പറ്റുന്നതിന് വേണ്ടി പ്രമോദ് കോട്ടൂളി ഇടനിലക്കാരനായി നിന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങൾ. എന്നാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രമോദ് കോട്ടൂളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇത്തരത്തിൽ യാതൊരു ഇടപാടുകളും നൽകിയിട്ടില്ല, ആരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കുന്ന ആളല്ല ഞാൻ, ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബാങ്ക് പാസ്ബുക്കുകൾ പരിശോധിക്കാം, എൻ്റെ ബന്ധുക്കളുടെ പാസ്ബുക്കുകൾ പരിശോധിക്കാം, അക്കൗണ്ടുകൾ പരിശോധിക്കാം. എൻ്റെ വീട് തന്നെ ജപ്തിക്ക് വച്ചിരിക്കുന്നു. സഹകരണ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാൻ സാധിച്ചിട്ടില്ല, അത് അവർ അദാലത്തിന് വച്ചിരിക്കുന്നു. ആറ് ലക്ഷം രൂപയെങ്കിലും അടച്ചു കഴിഞ്ഞാൽ അവർ ലോൺ പുതുക്കി തരാമെന്ന് പറയുന്നുണ്ട്. അതിന് നിർവാഹമില്ലാതെ നടക്കുകയാണ് ഞാൻ. മാത്രമല്ല, ഞാൻ ഉപയോഗിക്കുന്ന വാഹനം ഒരു സ്വകാര്യ ഫിനാൻസ് കമ്പനിയിൽ നിന്നും ലോൺ കൈക്കൊണ്ട് വാങ്ങിയിട്ടുള്ളതാണ്. അതും നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാകും. ഒരാൾ ഏതെങ്കിലും തരത്തിൽ എവിടെ നിന്നെങ്കിലും സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നുണ്ടെങ്കിൽ, അനധികൃതമായി പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്നുകിൽ അയാളുടെ ജീവിത സാഹചര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സമ്പാദിക്കുന്നതിന് വേണ്ടിയാണ്. ഇത് രണ്ടും എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് പരിശോധിക്കാവുന്ന കാര്യമാണ്. എൻ്റെ വീടും എൻ്റെ വാഹനവുമെല്ലാം ലോൺ തന്നെയാണ്, അതിൻ്റെ തിരിച്ചടവ് മുടങ്ങിയിരിക്കുന്നു. പിന്നെ ഞാൻ എങ്ങനെയാണ് പൈസ വാങ്ങി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തി എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ ഏത് തരത്തിലാണ് ഞാനത് സമ്മതിച്ച് തരേണ്ടത് എന്ന് തന്നെയാണ് പ്രമോദ് കോട്ടൂളി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഇതിൽ ഉറപ്പായിരിക്കുന്നു, ഇങ്ങനെ ഒരു ഇടപാട് നടന്നിരിക്കുന്നു. ദമ്പതിമാർക്ക് അവർ കൊടുത്ത പണം, അതായത് ഈ പി എസ് സി അംഗത്വത്തിന് വേണ്ടി അവർ കൊടുത്തിരുന്ന പണം തിരിച്ചു കൊടുത്ത് അത് സെറ്റിൽമെന്റ് ആക്കിയിരിക്കുന്നു, ഡീൽ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിലൊരു കേസുമായി മുന്നോട്ട് പോകുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കൂനിന്മേൽ കുരുവായിരിക്കും എന്നുള്ളത് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഒരു പരാതി ആദ്യം ഉണ്ട് എന്ന് സമ്മതിച്ച എം വി ഗോവിന്ദൻ പിന്നീട് ഇത്തരത്തിലൊരു പരാതിയില്ല എന്ന് തന്നെയാണ് മലക്കം മറിഞ്ഞുകൊണ്ട് പറഞ്ഞത്. അതായത് ഇങ്ങനെ ഒരു കേസുണ്ടെങ്കിൽ അതിന് നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതായി വരും. അത്തരത്തിൽ ഒരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത വരുമ്പോൾ ആരാണ് പണം കൊടുത്തത്, ആർക്കാണ് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പുറത്തു വരും. ഇത് പാർട്ടിക്ക് ക്ഷീണം ചെയ്യും എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഒരു നിയമോപദേശം കിട്ടിയതിനാൽ തന്നെയാണ് ആദ്യം പരാതി ഉണ്ട്, കിട്ടിയിട്ടുണ്ട്, അന്വേഷിക്കും എന്നൊക്കെ പറഞ്ഞ് എം വി ഗോവിന്ദൻ പിന്നീട് അങ്ങനെ ഒരു പരാതിയില്ല എന്ന രീതിയിൽ മലക്കം മറിഞ്ഞത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രമോദിനെതിരെ നോട്ടീസ് കൊടുത്തിരിക്കുന്നു, വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് പ്രമോദിനോട് ചോദിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല എന്നോ പ്രമോദ് പറഞ്ഞിട്ടില്ല. മറ്റൊരവസരത്തിൽ നോട്ടീസിന്റെ ഉള്ളടക്കം ഇങ്ങനെ ചർച്ച ചെയ്യാൻ, പൊതുവിൽ ചർച്ച ചെയ്യാൻ സാധിക്കില്ല എന്നുകൂടി തന്നെയാണ് പ്രമോദ് കോട്ടൂളി പറഞ്ഞത്. അതായത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്രമോദിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഈ വിഷയത്തിൽ ആരെയൊക്കെയോ പ്രമോദ് ഭയക്കുന്നു എന്ന് വേണം പ്രമോദിന്റെ മറുപടിയിൽ നിന്നും മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. പ്രമോദ് ചിരിച്ചു കളിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയുന്നതെങ്കിലും എന്തൊക്കെയോ പ്രമോദ് കൃത്യമായി ഒളിക്കുന്ന തരത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ വളരെ ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച് സംസാരിക്കുന്നത് പോലെ അളന്ന് തൂക്കി തന്നെയാണ് പ്രമോദ് സംസാരിക്കുന്നത്. പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എൻ്റെ വീടുകൾ നിരവധി തവണ പോലീസ് റെയ്ഡ് ചെയ്തിട്ടുണ്ട് പല സമരങ്ങളുടെയും ഭാഗമായി. എന്നാൽ ഇപ്പോൾ എൻ്റെ മേൽ ഒരു സാമ്പത്തിക ക്രമക്കേട് ആരോപിക്കപ്പെടുമ്പോൾ ഞാൻ അത്തരത്തിലുള്ള ഒരാളല്ല എന്ന് എൻ്റെ മകന്റെ മുമ്പെങ്കിലും തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട് എന്നാണ് പ്രമോദ് എടുത്തു പറയുന്നത്. എൻ്റെ അമ്മയും എന്നോട് ഇപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചോദിച്ചത്, നീ ഇതൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇപ്പോൾ എന്തായി എന്നുള്ള മട്ടിലാണ് അവരുടെയും സംസാരം. ചുരുങ്ങിയ പക്ഷം ഇവരുടെ മുമ്പിലെങ്കിലും ഞാൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യത കൂടി തന്നെയാണ്. പ്രമോദ് ഇങ്ങനെ പറഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ മറ്റൊരു ചോദ്യം കൂടി ഉന്നയിക്കുകയുണ്ടായി. ഈ കേസ് പാർട്ടി തലത്തിൽ അന്വേഷിച്ചാൽ തെളിയിക്കപ്പെടുമോ എന്ന് താങ്കൾക്ക് വിശ്വാസമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പ്രമോദ് തെളിയിക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതായത് പാർട്ടി തലത്തിൽ അന്വേഷണം നടന്നാൽ ഇത് തെളിയുമോ ഇല്ലയോ എന്നുള്ളത് തീർത്തു പറയുവാൻ പ്രമോദ് തയ്യാറാകുന്നില്ല. തീയില്ലാതെ പുകയുണ്ടാകില്ലല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ വീണ്ടും എടുത്തു ചോദിച്ചപ്പോൾ തീ ഉണ്ടാക്കിയവർ തന്നെ പുക കണ്ടുപിടിക്കട്ടെ എന്നാണ് പ്രമോദ് പറഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ വിഷയത്തിൽ പ്രമോദ് ആരെയൊക്കെയോ ഭയക്കുന്നു, അല്ലെങ്കിൽ ആരൊക്കെയോ പ്രമോദിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ഇന്നത് ഇന്നതേ പറയാൻ പാടുള്ളൂ എന്ന തരത്തിൽ തന്നെയാണ് പ്രമോദിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം എന്ന് വേണം പ്രമോദിന്റെ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള പെരുമാറ്റവും മറുപടിയും കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരൊക്കെയോ ഈ കാര്യത്തിൽ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ആരൊക്കെയോ പണം വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിൽ പ്രമോദിന് ഏത് തരത്തിലുള്ള പങ്കാണ് ഉള്ളത് എന്നുള്ളത് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ പണം മുടക്കിയ ദമ്പതിമാർക്ക് പണം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ കേസുമായി മുന്നോട്ട് പോകില്ല എന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചതിന്റെ ഉറപ്പിൽ തന്നെയാണ് ഇപ്പോൾ എം വി ഗോവിന്ദനും കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായ പി മോഹനുമെല്ലാം മുഹമ്മദ് റിയാസിനെതിരെ നടത്തിയ ഒരു കള്ളപ്രചരണം മാത്രമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ ധൈര്യം കാണിച്ചത്. അതായത് ഈ ദമ്പതിമാർ പണം കൊടുത്തു എന്ന് പറയുന്ന ദമ്പതിമാർക്ക് അവർ കൊടുത്ത പണം തിരികെ കിട്ടിയിരിക്കുന്നു. അവർ ഇനി ഈ വിഷയത്തിൽ ഒരു കേസുമായി മുന്നോട്ട് പോകില്ല എന്നുള്ള കൃത്യമായി ഒരു ഉറപ്പ് പാർട്ടിക്ക് ലഭിച്ചിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് പാർട്ടി ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ജോലിക്കയറ്റത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പാർട്ടിക്ക് ബന്ധമില്ല. എന്ത് തന്നെയായാലും ഇത്തരത്തിൽ ഒരു വിവാദം കെട്ടിച്ചമച്ചതാണ് എന്നാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉയരുന്ന വിശദീകരണങ്ങൾ. എന്തായാലും മാധ്യമപ്രവർത്തകരുമായി പ്രമോദ് കോട്ടുവള്ളി ഈ വിഷയത്തിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
അങ്ങനെയാണ് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയെന്നും മടക്കി കൊടുത്തു എന്നുമുള്ള ആക്ഷേപമാണ് വരുന്നത്.
ഇത്രയും വലിയ പണത്തിന്റെ കണക്കുകളൊക്കെയാണ് പുറത്തു വരുന്നത്.
ഇരുപത് ഞാനൊരു നിങ്ങളൊരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടും എൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഈ ചേവായൂർ കോപ്പറേറ്റീവ് ബാങ്കിൽ ഞാൻ എൻ്റെ വീട് വെച്ചിട്ട് ലോൺ എടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ സർക്കാരിൻ്റെ കുടിശ്ശിക നിവാരണ പദ്ധതിയിൽ അദാലത്തിൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആറ് ലക്ഷത്തി ചില്ലാൻ രൂപ അടച്ചാൽ ഇതെന്ത് സംഭവിക്കും? ആ ലോൺ എനിക്ക് പുതുക്കി തരും, അല്ലെങ്കിൽ എൻ്റെ വീട് ജപ്തി ചെയ്തു പോകും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഞാൻ ആ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും അടച്ചിട്ടില്ല എന്നല്ല അതിൻ്റെ അർത്ഥം.
ഞാൻ ഉപയോഗിക്കുന്ന വാഹനം അത് സ്വകാര്യ ഫിനാൻസ് സ്ഥാപനത്തിനകത്ത് ലോൺ എടുത്താണ്. ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് പരിശോധിക്കാം. നിങ്ങൾക്ക് എല്ലാ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇല്ലേ? അതിലെത്ര മാത്രം ലോണ് കുടിശ്ശിക കിട്ടുന്നു, ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക.
മാത്രമല്ല, ഒരു പി എസ് സി നിയമനമൊക്കെ ഒരു ഏരിയ കമ്മിറ്റി അംഗം വിചാരിച്ച് നടക്കുമോ? ഇതിന്
അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഈ കേരളത്തിലെ ഗവർണറെ ഞാൻ തീരുമാനിക്കുന്ന അറിയില്ലേ? ഞാൻ അത്ര ആളല്ല. എനിക്ക് എൻ്റെ നാടും ഈ നഗരത്തിലും ഒരു ബന്ധമുണ്ട്. അപ്പം ഞാൻ എന്നെ കാണുന്ന ആൾക്കാരോട് ചിരിക്കും, സൗഹൃദം വെക്കും. പക്ഷെ ഞാൻ ഒരു മനുഷ്യനോട് എന്ത് ചെയ്തിട്ടില്ല. നിങ്ങൾ എൻ്റെ ഡീറ്റെയിൽസ്, എൻ്റെ ജീവിതം എന്തുണ്ട്, അവിടെ ഒരു വാളിൽ കിടപ്പുണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പം
ഈ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ആരോപണം ശരിയാണെങ്കിൽ ഒരു ഏരിയ കമ്മിറ്റി അംഗം ആയിരിക്കില്ല അതിന് പിന്നിലുണ്ടാവുക.
എനിക്കറിയില്ല, നിങ്ങളെന്നെ നമ്മളൊരു മനുഷ്യന്മാർ തമ്മിൽ സംസാ
ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വിവരങ്ങൾ, ഇതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇതിന്റെ ഒരു യഥാർത്ഥ വസ്തുത
അന്വേഷണം ഉണ്ടാവേണ്ടതല്ലേ?
എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. ഒരു മനുഷ്യനൊരു സമ്പത്ത് സ്വീകരിക്കുന്ന എന്തിനാണ്? ഒരു അനാവശ്യ പണം സ്വീകരിക്കുന്ന എന്തിനാണ്? രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇത്രയും വർഷമായിട്ട് നഗരത്തിൽ ഇത്രയും കാലം പ്രവർത്തിച്ച ഒരാൾക്ക് എല്ലാ തരത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയ ഉണ്ടെങ്കിൽ അയാൾക്കൊരു കടം ഉണ്ടാവാൻ പാടുണ്ടോ?
ഇതിന്റെ ഈ ആരോപണങ്ങളുടെ ഈ ആരോപണങ്ങളുടെ യഥാർത്ഥ വസ്തുത പുറത്തു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു?
നിങ്ങളെല്ലാം മനുഷ്യന്മാരല്ലേ? നിങ്ങളൊക്കെ
ഇത് നിർബന്ധമായിട്ട് കാണിക്കണ്ടേ? എനിക്ക് എൻ്റെ മകൻ്റെ മുന്നിൽ അച്ഛൻ ഇങ്ങനെ ഒരാളാണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമോ? അങ്ങനെ ഉണ്ടാവോ? ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടാവോ?
അല്ല, അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു പണമിടപാട് വേറെ എവിടെയെങ്കിലും നടന്നതായിട്ട് താങ്കൾക്ക് അറിയാമോ?
അത് പാർട്ടി അന്വേഷിച്ചാൽ പുറത്തു വരുമോ?
എനിക്ക് ഞാനിപ്പോൾ എന്താ പറയുക, ഇപ്പം ഞാനൊന്നും പറയുന്നത് ശരിയല്ല. എൻ്റെ പാർട്ടിയാണ് എൻ്റെ എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ലൈഫ് ഇതാണ്, എൻ്റെ ജീവിതം.
ഈ ആരോപണത്തിന്റെ
താങ്കളുടെ ചെലവാക്കി ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അതായത് എൻ്റെ എൻ്റെ ഭാര്യ, എൻ്റെ മകൻ, ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജയിലിലാക്കപ്പെടുകയോ കേസിലാക്കപ്പെടുകയോ ചെയ്തതാണ്. എൻ്റെ വീട്ടിൽ നിരവധി തവണ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എന്തിനാണ്? സമരത്തിനകത്ത് പങ്കാളിയായതിൻ്റെ ഭാഗമായിട്ട്. എൻ്റെ അമ്മയ്ക്ക് അന്നൊന്നും ഒരു വിഷമം ഉണ്ടായില്ല, കാരണം ഞങ്ങളൊരു കുടുംബം അങ്ങനെയാണ്. പക്ഷെ ഇപ്പം പറയുമ്പോൾ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് എടാ ഇത്രയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ആയില്ലെന്ന് ചോദിക്കില്ല. അപ്പം എനിക്ക്
ഇപ്പോൾ ഈ ആരോപണത്തിന്റെ വസ്തുത പുറത്ത്
മനസ്സിലാക്കിയില്ല എന്നുള്ളതുണ്ടോ? അപ്പൊ ഈ തീയില്ലാതെ പുക ഉണ്ടാവില്ല എന്നുള്ളൊരു
തീയുണ്ടാക്കിയവരെന്നെ പോകാ പറയട്ടെ, എന്താണ് അതിന്
ഈ ആരോപണത്തിന്റെ വസ്തുത പുറത്തു ഈ ആരോപണത്തിന്റെ വസ്തുത പുറത്തു വരണം എന്ന് പറയണ്ടല്ലോ, അത് എങ്ങനെ പുറത്തു വരും? പോലീസ് അന്വേഷണം ഇല്ലാണ്ട് പുറത്തു വരില്ലല്ലോ.
എന്താണോ അതിന്? അത് നമ്മളൊരു പരിമിതമായ ലോകത്ത് ജീവിക്കുന്നവരല്ലേ. എന്താണോ അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ.
ശത്രുക്കൾ ആരാണ്? പാർട്ടിക്ക് പുറത്താണ് അകത്താണ്?
എന്താണ് പറയുന്നത്? ജില്ലാ സെക്രട്ടറിയുടെ നോട്ടീസിനകത്ത് എന്തെങ്കിലും എന്താ ആവശ്യപ്പെടുന്നത്?
ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളല്ല എന്നുള്ളത് ഈ സംഭവത്തിന് ശേഷമാണോ തിരിച്ചറിയുന്നത്?
അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഒരു ജീവിതത്തിനകത്ത് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രമേ സംസാരിക്കൂ. എൻ്റെ ഒരു ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ ചിരിക്കുന്നത് അതേപോലത്തെ നന്മയായിരിക്കും നിങ്ങളുടെ ചിരിയിലും എന്നാണ് ഞാൻ കരുതുക, അല്ലേ?
ജില്ലാ സെക്രട്ടറിയുടെ ഈ നോട്ടീസിനകത്ത് എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്?
അപ്പം പിന്നെ എനിക്കങ്ങനെ നിങ്ങളങ്ങനെ പറയാൻ പാടുണ്ടോ മോനെ? ചായ
ഈ ശത്രുക്കൾ പുറത്താണ് അകത്താണ്?
അല്ല, അതിനകത്ത് ഈ കോഴ കോഴ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്.
എന്തുവാടാ ഇത്?
കോഴ ആരോപണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
നമ്മളെന്തിനാ വെറുതെ ശത്രുക്കൾ ഉണ്ടാക്കുന്നത്? നമ്മൾ സന്തോഷമായിട്ട് ജീവി എവിടെങ്കിലും ആവട്ടെ, നമ്മളെ ജീവിക്കാൻ വിടണ്ടേ?
ഉള്ള ശത്രുക്കൾ എവിടെയാന്ന്?
എന്തായാലും വാങ്ങിയവരും കൊടുത്തവരും ഉണ്ടെങ്കിൽ അത് സമൂഹത്തിൽ പുറത്തു വരണം എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെക്കുന്നു.
ഏയ് ഇപ്പം ഞാൻ സ്നേഹത്തോട് കൂടിയിട്ട് കട്ടല്ലേ, ഞാൻ ഒരു കുറ്റവും സമ്മതിച്ചില്ല കേട്ടോ. അത് നിങ്ങൾ ഇന്നലെ കൊടുത്ത തെറ്റാ, അത് ശരിയല്ല.
അ- അല്ല സാറേ, ഇപ്പോൾ വാങ്ങിയവരും കൊടുത്തവരുണ്ടെങ്കിൽ അത് പുറത്തു വരണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും വരണ്ടേ,
അല്ലെ? ഏ- ഏത് വിധത്തിൽ അത് അന്വേഷണം പാർട്ടിയാണോ പോലീസോ അങ്ങനെ അത്തരം ആവശ്യങ്ങൾ എന്തെങ്കിലും മുന്നോട്ട് വെക്കുന്നുണ്ടോ?
എന്തിന്? അല്ല, അത് നോക്കട്ടെ.
അല്ല, ഈ ഇപ്പം.
അത് നമ്മൾ നമ്മളൊരു നമ്മളെ വീട് നമ്മളൊരു ലൈഫിൻ്റെ പാതി കഴിഞ്ഞ് അതിൻ്റെ കടം വീട്ടാനുള്ള എന്താ പറയുക. ഇനിയിപ്പോൾ പണ്ടത്തെ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ ഒരു മനുഷ്യൻ കടത്തിലായ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ എനിക്ക് ചെറുപ്പത്തിൽ ഞാൻ കുറുക്കല്യാണത്തിന് എഴുതാൻ പോലുണ്ട്. അപ്പോൾ ഞാൻ കുറുക്കല്യാണത്തിന് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ കത്ത് തരും. അപ്പോൾ നിങ്ങൾ ഈ എന്താണ് പറയുക, റിയൽ എസ്റ്റേറ്റ് ആളുടെ കുറുക്കല്യാണത്തിന് വരണം.